Hello guys, welcome back to our YouTube channel. അപ്പം ഇന്ന് നമ്മുടെ ഹെയർ കെയർ ചാലഞ്ചിൻ്റെ ഫോർത്ത് വീക്കാണ്. ഞാൻ കഴിഞ്ഞ തവണ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോണേന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ കലവിലാക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോസ് കാണുക, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് പറയാനായിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ സജഷൻസ് എല്ലാം കമൻറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ കൺവേ ചെയ്യുന്നത്, നിങ്ങളതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ മറക്കാണ്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു വീഡിയോയിലോട്ട് പോവാം. അത് നമുക്ക് വേണ്ടത് ഒരു ബൗളാണ്. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു എണ്ണ, ഞാനിത് വീട്ടിൽ തന്നെ കാച്ചിയെടുത്ത എണ്ണയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണണമെന്നുള്ളവർ അത് പോയി കാണുക. അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു എണ്ണയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള അത്ര എണ്ണ ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പം എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ main ingredient vitamin E oil. എൻ്റെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനനുസരിച്ച് ഒരെണ്ണം മതി. ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ ഹെയർ ഉണ്ട്, കൂടുതൽ ലെങ്തി ആയിട്ടുള്ള ഭയങ്കര തിക്കായിട്ടുള്ള ഹെയർ ആണെങ്കിൽ എന്ത് ചെയ്യുക, 2 ടാബ്ലറ്റ് എടുക്കുക, 2 ക്യാപ്സ്യൂൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിന്നെ വെച്ചിട്ട് ഇതൊന്ന് പോപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ച എണ്ണയില്ലേ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം എല്ലാം ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് അപ്ലൈ ചെയ്യാൻ 2 മെത്തേഡുണ്ട്. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്, ഇത് ഇപ്പം ഇങ്ങനെ ഈ ഒരു ഫോമിലുണ്ടല്ലോ, ഇത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്, ഇത് നമുക്ക് ചൂടാക്കിയിട്ട് തലയിൽ തേക്കാം. ചൂടാക്കണമെന്ന് പറയുമ്പോൾ ഇത് ഡയറക്റ്റായിട്ട് കൊണ്ട് ചൂടാക്കരുത്. ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കുക, അതിൻ്റെ ഉള്ളിൽ ഇത് മുക്കി വെക്കുക. അപ്പം ഇത് ചൂടായിക്കോളും, ആവശ്യത്തിന് ചൂടായിക്കോളും. ഒരുപാട് ചൂടായ എണ്ണ നമ്മുടെ തലയിൽ തേക്കുമ്പോഴത്തേക്ക് ഇത് ഹെയർ ഫോൾ ഉണ്ടാവാൻ, നമ്മുടെ സ്കാൽപ്പിലുള്ള സെൽസ് ഡാമേജ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമുക്കിത് ചൂടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ചൂടാക്കുന്നില്ല, ഇത് ഇങ്ങനെ തന്നെ എൻ്റെ തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്.
അപ്പം നമ്മുടെ എണ്ണേൻ്റെയും വിറ്റമിൻ ഇൻ്റെയും ആ ഒരു മിശ്രിതം നല്ല രീതിയിൽ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
നമ്മൾ ചീപ്പ് ഉപയോഗിച്ച് ഈ ഉടക്ക് മാറ്റുന്നതിനെക്കാട്ടിലും നല്ലതാണ് കൈ ഉപയോഗിച്ച് മാറ്റുന്നത്.
അപ്പം ഏതൊരു പാക്കോ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഈ ചിക്കൊക്കെ മാറ്റിയെടുക്കുക.
അപ്പോൾ ലെസ് ഹെയർ ഫോളേ ഉണ്ടാവത്തുള്ളൂ. അതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള വേ എന്ന് പറയുന്നത്.
ഹെയർ ഇതുപോലെ രണ്ട് സൈഡ് ഇട്ടിട്ട് വേണം അങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ ഇവിടെ കൈ വെച്ചിട്ടാണ് ഈ ചിക്കൊക്കെ മാറ്റിയെടുക്കുന്നത്.
അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ആ തലയിൽ ഉള്ള ഉടക്ക് മൊത്തം മാറ്റിയെടുക്കുക.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ ഒരുപാട് അളവിൽ കൂടുതൽ ഓയിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടില്ല.
അതിനുശേഷം നമ്മളെല്ലാ പാക്കും അപ്ലൈ ചെയ്യുന്നത് പോലെ സെക്ഷൻസ് ആയിട്ട് എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
കാരണം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമാവും.
ഓരോരോ സെക്ഷൻസ് എടുക്കുക, സ്കാൽപ്പിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ വിറ്റമിൻ ഇ എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒരുപോലെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്.
അതുകൊണ്ട് ആവശ്യത്തിനുള്ള എണ്ണ മാത്രം, നമ്മുടെ തലയിൽ ഭയങ്കര സോക്കായിട്ടിരിക്കുന്ന രീതിയിൽ അങ്ങനെ ഇടാൻ പാടില്ല.
അപ്പം ഇത് നമ്മൾ പുറമേ അപ്ലൈ ചെയ്യുന്ന മാത്രമല്ല, ഉള്ളിലോട്ട് എടുക്കുന്നത് നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന ഒരു കാര്യമാണ്.
ആവശ്യത്തിന് എത്രയാണോ ഉള്ളത് അത് മാത്രം ഇട്ട് കൊടുക്കുക.
ഈ വിറ്റമിൻ ഇ ഓയിൽ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ ഉണ്ടാവും, നമ്മുടെ തലയിൽ ഡാമേജ്ഡ് ആയിട്ടുള്ള സെൽസ് ഉണ്ടാവും, അതിനൊക്കെ നറിഷ് ചെയ്യുന്നു. നറിഷ് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേനും അതിനൊരു ഫുഡ് പോലെയാണ് ഇത് ആക്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഒട്ടും ഉണങ്ങി കരിഞ്ഞിരിക്കുന്ന ഒരാൾക്ക് കുറച്ച് പച്ചവെള്ളം കൊടുക്കുമ്പോൾ എന്തായിരിക്കും ആ ഒരു അവസ്ഥയാണ് ഈ വിറ്റമിൻ ഇ നമ്മൾ
അതുപോലെ നമ്മുടെ സ്കിന്നിൽ UV rays അടിക്കുമ്പോഴത്തേന് ഡാമേജ് ഉണ്ടാവുമല്ലോ, അതേ സെയിം raise
അപ്പോൾ ഈ UV
തലയിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ
നമ്മുടെ
ഉള്ളത്
കിട്ടുന്നത്.
ഹെയറിലും
ഭയങ്കര
നമ്മുടെ
തട്ടിയിട്ട് ഫ്രീ റാഡിക്കൽസ്
ഹെയറിനൊരു
റാഡിക്കൽസ് ഉണ്ടാവുമല്ലോ,
ഉണ്ടാവുമല്ലോ, ആ ഫ്രീ റാഡിക്കൽസിനെ
ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ നമ്മുടെ ഹെയർ ഇങ്ങനെ
പിന്നെ ഈ വിറ്റമിൻ E എന്ന് പറയുന്നത്
ഇനാക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ
പൊട്ടിപ്പോകുന്ന അങ്ങനത്തെ
നാച്ചുറൽ ആയിട്ടുള്ള ഒരു
വിറ്റമിൻ ഇ
ടൈപ്പ് ഹെയർ
ആൻറ്റി
ഓയിൽ
ഉണ്ടെങ്കിൽ വളരെയധികം
ഓക്സിഡൻ്റ് ആണ്.
വളരെയധികം
അതുകൊണ്ട് തന്നെ ഇത് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ
ഹെൽപ്ഫുള്ളാണ്. ആ ഒരു ബ്രേക്കേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്
ഏറ്റവും കൂടുതലായിട്ട് ബദാം,
വളരെയധികം ഹെൽപ്ഫുൾ ആണ്.
ഹെൽപ്ഫുള്ളാണ്. അതുപോലെ നമ്മുടെ ഹെയറിൻ്റെ എലാസ്റ്റിസിറ്റി, അതുപോലെ വെജിറ്റബിൾസിൽ, ഇതിനൊക്കെ
പീനട്ട്സ്, നമ്മുടെ നട്ട്സിലൊക്കെ തിളക്കം കാണാറുണ്ട്.
നമ്മുടെ സ്കാൽപ്പിൽ
പിന്നെ
അടിപൊളിയായിട്ടുള്ളൊരു
ഓയിൽ അപ്ലൈ ചെയ്തതിന്
നമ്മുടെ ഈ അവക്കാഡോ,
കാര്യമാണ്
ശേഷം നമ്മുടെ ഹെയർ
മാംഗോ, അതിലൊക്കെ
വിറ്റമിൻ ഇ എന്ന് പറയുന്നത്.
ലെങ്തിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
വിറ്റമിൻ ഇ കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്.
എപ്പോഴും ഹെയർ ലെങ്ത് മിസ്സാക്കരുത്. കാരണം നമ്മുടെ ഹെയർ ലെങ്ത്തിൽ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും അത് ഫ്രിസി ആവാണ്ട് ഈ സ്പ്ലിറ്റൻസ്, ഹെയർ പൊട്ടിപ്പോകുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മുടെ ഹെയർ ലെങ്ത്തിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് നമ്മുടെ സ്കാൽപ്പിൽ മാത്രമല്ല ഹെയർ ലെങ്ത്തിലും ഓയിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലായിടത്തും അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഇൻവേർഷൻ ഹെയർ മെത്തേഡ് മസാജാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് എന്താണെന്ന് വെച്ചാൽ കുനിഞ്ഞ് നിന്നിട്ട് മുടി താഴോട്ടിട്ടിട്ട് ഒരു 4 മിനിറ്റ് നല്ല രീതിയിൽ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഭയങ്കര ഫാസ്റ്റായിട്ട് ഭയങ്കര പ്രഷർ കൊടുത്തിട്ട് മസാജ് ചെയ്യരുത്. ഭയങ്കര സോഫ്റ്റായിട്ട് സ്ലോ ആയിട്ട് സർക്കുലർ മോഷനിൽ മാത്രം മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുനിഞ്ഞ് നിന്ന് മസാജ് ചെയ്തതിന് ശേഷം നേരെ നിന്നിട്ടും ഒരു 1-2 മിനിറ്റ് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ മസാജ് ചെയ്യേണ്ട 3 കാര്യങ്ങൾ ഞാൻ പ്രീവിയസ്ലി ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്. പിന്നെ നെയിൽ ഉപയോഗിച്ച് ഒരിക്കലും മസാജ് ചെയ്യരുത്. നമ്മുടെ ഫിംഗർ ടിപ്പ് ഉപയോഗിച്ച് മസാജ് ചെയ്യാം. നെയിൽ ഉപയോഗിച്ച് നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൽ ഡാമേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മസാജ് ചെയ്തതിന് ശേഷം ലൂസായിട്ടുള്ള ഒരു ബണ്ണ് കെട്ടി വെക്കുക. ഇപ്പോൾ നമ്മുടെ ഹെയർ കെയർ ചാലഞ്ച് തുടങ്ങിയിട്ട് 1 മന്ത് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എനിക്ക് ഒരുപാട് ബേബി ഹെയർസ് വന്നിട്ടുണ്ട്. ബാൾ സ്പോട്ട്സിലൊക്കെ നല്ല രീതിയിൽ ഹെയർ വളർന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി നമ്മൾ കാണുന്ന പോലെ തന്നെ ഭയങ്കര പവർഫുള്ളായിട്ട് നമ്മളെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. എനിക്ക് പേഴ്സണലി വർക്കായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നെക്സ്റ്റ് വീക്ക് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് തേങ്ങാപ്പാലും മുട്ടയും വെച്ചിട്ടുള്ള ഒരു പാക്കാണ്. അപ്പം അത് റെഡിയാക്കി വെച്ചേക്കാം. ഇതിപ്പോൾ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഷാമ്പൂ കണ്ടീഷണർ ഉപയോഗിച്ച് നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയുക. എണ്ണ ഒരിക്കലും നമ്മുടെ തലയിൽ അങ്ങനെ ഇട്ടിരിക്കാൻ പാടില്ല. കാരണം പൊടിയൊക്കെ വന്ന് ഇങ്ങനെ നമ്മുടെ സ്കാൽപ്പിൽ അടിഞ്ഞുകൂടുകയും ഇത് ഹെയർ ഫോൾ, ഡാൻഡ്രഫ് അങ്ങനത്തെ പ്രശ്നത്തിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഇതൊരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഷാമ്പൂ ഉപയോഗിച്ച് വാഷ് ചെയ്യുക, കണ്ടീഷണർ യൂസ് ചെയ്യുക. അതുപോലെ എയർ ഡ്രൈ ചെയ്യുക ഹെയർ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നെക്സ്റ്റ് വീക്ക് ഇതുപോലെ പുതിയൊരു ചാലഞ്ചായിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കമൻറ്റ് സെക്ഷനിൽ പറയുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീക്ക് അടുത്ത ചാലഞ്ചായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.